ഗോതമ്പ് വറുത്തെടുക്കണം. ദേ പൊട്ടി തുടങ്ങി. പച്ചരി വറുക്കണം. അരി വറുത്തുകൊണ്ടിരിക്കുന്നു. പൊട്ടിത്തെറി തുടങ്ങി. അരി വറുത്ത് ഇത് വറുത്തുകൊണ്ടിരിക്കുന്നു. പച്ചരി കഴുകി വറുത്ത്. അരിയെല്ലാം കൂടെ ഒന്നിച്ച് ചൂടാക്കാം. അവസാനം എല്ലാ അരിയും കൂടെ അരി വറുത്തതും കൂടെ ഇട്ട് ഇളക്കി എടുക്കാം. അരി വറുത്ത് ഇനി ചൂടാറിട്ട് പൊടിച്ചെടുക്കാം. അരി ഉണ്ടല്ലോ, അരി ലഡു, ശർക്കര, തേങ്ങ, ജീരകം, ഏലക്ക ഇതൊക്കെ ഇട്ടിട്ട് ലഡു ഉണ്ടാക്കും. ഗോതമ്പ് വറുത്തത്, അരി വറുത്തത്. ഗോതമ്പട തേങ്ങ ഉപ്പും വെള്ളമൊഴിച്ച് ഇളക്കി ഗോതമ്പ്.
ഗോതമ്പ് വറുത്ത പൊടിച്ചു വെച്ചു. ഇനി ലാസ്റ്റ് പൊടിക്കാനുള്ളതിനകത്തേക്ക് കുറച്ച് ഏലക്ക ഇടണം. ഏലക്ക കൂടി ഇട്ട് കൂട്ടി പൊടിച്ചിട്ട് മിക്സ് ചെയ്യാം. ലാസ്റ്റ് പൊടിച്ചതിന്റെ കൂടെ ഏലക്ക മിക്സ് ചെയ്തു. ഇതിലേക്ക് തുള്ളി ഉപ്പിട്ട് പഞ്ചസാര ഇട്ട് തേങ്ങയിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഗോതമ്പ് ലഡു ആക്കും. പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇനി തേങ്ങ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര ഇട്ടിട്ട് ഇതിന്റെ കൂടെ തേങ്ങ ഇടുന്നു. ഇനി ഇത് ഇളക്കിയെടുക്കും. മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ ഉരുട്ടാൻ എളുപ്പമുണ്ട്. ഉരുട്ടി ബോളാക്കാൻ പറ്റും. വറുത്തരി മിക്സിയിൽ പൊടിച്ചെടുക്കുന്നു. ഏലക്കയും ജീരകം ഇതിനകത്തേക്കിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നു. തേങ്ങ ചിരണ്ടി ശർക്കര ഉരുക്കി അരിപ്പൊടി ചേർക്കാം. തേങ്ങ ചിരണ്ടി വെച്ചു. ശർക്കരപ്പൊടി തേങ്ങയുടെ കൂടെ മിക്സ് ചെയ്ത് ഉരുക്കിയെടുത്തിട്ട് അരി വറുത്ത് പൊടിച്ചത് ചേർത്ത് ഉരുട്ടിയെടുക്കാം. അരി വറുത്ത് പൊടിച്ച് നിങ്ങൾ ചൂടാക്കുന്നു. തേങ്ങ ചിരണ്ടിയത് ഒരു ചീനച്ചട്ടിയിലിടുന്നു. ശർക്കര പൊടിയും ഇതിന്റെ കൂടെ മിക്സ് ചെയ്തിടുന്നു. തേങ്ങയുടെ ശർക്കര ഇട്ട് ഇത് ഉരുക്കിയെടുക്കുന്നു. ചൂടാക്കി എടുക്കുന്നു. തേങ്ങയുടെ വെള്ളം വറ്റിച്ച് ശർക്കര ഉരുക്കിയെടുക്കുന്നു. പൊടി ചൂടാക്കി വെള്ളം വറ്റിയാൽ ശർക്കര മിക്സ് ചെയ്യാം. ഇത് അരിപ്പൊടിയിലേക്ക് ചേർക്കുന്നു. ശർക്കരയും തേങ്ങയും ഉരുക്കിയത് അരിപ്പൊടി ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് ബോളാക്കണം.
ചൂട്. ഗോതമ്പ് പൊടിഞ്ഞിരിക്കുക. ഇതിനെ ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ച് പഞ്ചസാര ഉരുക്കിയെടുക്കും. പഞ്ചസാര കുറച്ച് വെള്ളം ഒഴിച്ചുരുക്കി പാനിയാക്കി ഇത് ചേർക്കും. പഞ്ചസാരയെല്ലാം ഉരുകി ഇതിലേക്ക് ഗോതമ്പ് പൊടിച്ചത്. ഇനി ഉരുട്ടിയെടുത്ത് ലഡുവാക്കണം. പഞ്ചസാര ചേർത്ത ഗോതമ്പ് പൊടിയായി. ചെറു ചൂടോടെ ഉരുട്ടി ബോളാക്കാം. വീറ്റ് റോക്ക് പൊടിച്ച് പൊടിച്ച് തിന്നാം. ഉരുട്ടാൻ പാടായതുകൊണ്ട് തട്ടിപ്പൊത്തി വെച്ച് ഷേപ്പാക്കി റോക്കാക്കി പൊടിക്കാം. ഞെക്കി പൊടിച്ച് കഴിക്കാം.